ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാനങ്ങ് ലീവ് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ രാവിലെ ഒരു ചായയിലാണ് എൻ്റെ ദിവസം ഞാൻ തുടങ്ങിയത്. പിന്നെ അതിനുശേഷം നമ്മൾ ചോറിന് അരിയൊക്കെ ഇട്ടു. അരിയൊക്കെ നമ്മൾ സ്റ്റവിൽ തന്നെ ആട്ടോ വെക്കാറ്. അതിനുശേഷം ചായയായിട്ട് ഞാൻ വെളിയിലോട്ടിറങ്ങി എൻ്റെ ചെടികളും പൂക്കളും ഒക്കെ കാണാനായിട്ട് മുറ്റത്തോട്ടിറങ്ങി സിറ്റ് ഔട്ടിൽ ഇരിപ്പുറപ്പിച്ചു. അപ്പോഴാണ് എൻ്റെ ഫയർ ബുഷ് എന്ന് പറയുന്ന ചെടിയിൽ നിറയെ കുരുവികൾ വന്ന് തേൻ കുടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല, ഒരു വെറൈറ്റി ചെടിയാട്ടോ ഇത്. ഇത് നമ്മുടെ യൂഫോബിയ കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ചെമ്പരത്തികളിൽ പലതിലും പൂവുണ്ടായിരുന്നു കേട്ടോ. 6ഓ 7ഓ സൈസിലുള്ള ചെമ്പരത്തികളിൽ നിന്ന് പൂക്കളുണ്ടായിരുന്നു. ഈ ഒരു കാഴ്ച വളരെ സന്തോഷിപ്പിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലീവ് എടുത്തിരുന്ന ഒരു ദിവസം നഷ്ടമായില്ല എന്ന് തന്നെ പറയാം. അത്ര സന്തോഷമായിരുന്നു ഈ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് രാവിലെ തന്നെ കുരുവികളെന്ന് പറഞ്ഞാൽ സൺബേർഡ്, ഈ ഹമ്മിങ് ബേർഡിൻ്റെ രൂപത്തിലുള്ള ഈ കുരുവിക്ക് അല്ലെങ്കിൽ ഈ ഒരു കിളിക്ക് നമ്മുടെ ഇവിടെ പറയുന്ന പേരെന്ന് വെച്ചാൽ സൺബേർഡ്സ് എന്നാണ് പറയുന്നത് കേട്ടോ, സൂര്യപക്ഷി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ കിളികളൊക്കെ ഒരുപാട് വന്ന് അതിൻ്റെ കരച്ചിലും ബഹളമൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഓരോ ദിവസം രാവിലെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എല്ലാ ചെമ്പരത്തികളിലും പൂവൊക്കെ നല്ല വിടർന്നു നല്ലതായിട്ട് ഈ ഒരു സമയത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടാവുമല്ലോ. ഈ കാറ്റത്തൊക്കെ ഇങ്ങനെ ആടി ഉലഞ്ഞ പൂക്കളൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഈ ഒരു വേനലിലും ഈ ചെടികൾ ആ വേനലിനെ പ്രതിരോധിച്ച് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ വല്ലാത്തൊരു ഐശ്വര്യം തന്നെ കേട്ടോ. എൻ്റെ വീട്ടിൽ നിറയെ പല വിധത്തിലുള്ള ചെമ്പരത്തികളുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ എൻ്റെ വീഡിയോയ്ക്കകത്ത്. അപ്പം അതിലൊരു 5-6 ചെമ്പരത്തികളുണ്ടായ പൂക്കളാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടുണ്ടായിരുന്ന മഞ്ഞയും വയലറ്റ് കളറുള്ള ചെമ്പരത്തികളൊക്കെ നമുക്ക് നഷ്ടമായി. എന്തിനു പറയുന്ന 5 തളുള്ള വെള്ള ചെമ്പരത്തി വരെ നഷ്ടമായി. എന്നാൽ ഈ ഒരു പുതിയ ചെമ്പരത്തി നമുക്ക് കിട്ടി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നട്ടുപിടിപ്പിച്ചൊരു മഴമന്താരം ചെടിയാട്ടോ ഇത്. വെള്ളയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ഒരുപാട് പൂക്കളും കായ്കളും മുട്ടുകളുമായിട്ട് നല്ല തളിർത്ത് നിൽക്കുന്ന ഒരു ചെടിയാട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സമയത്ത് ഡിസംബർ മാസത്തിൽ കണ്ടില്ലേ, ഇതിനകത്ത് നിറയെ പൂക്കളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ചെടിയുടെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നിരുന്നാലും ഇതിനകത്തും നല്ല ഭംഗിയുള്ള കളറുള്ള കലമ്പട്ടി പൂവിൻ്റെ കളറൊക്കെ ഉള്ള പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്റ്റാർ റോസസ് ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു കളറേ ഉള്ളൂ. നമുക്ക് പണ്ട് വൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് പിങ്കും ഒക്കെ കളറുള്ള ചെടികളുണ്ടായിരുന്നു. ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുറ്റത്തെ വിശേഷങ്ങൾ. ഈ ചെടികളുടെ ഒന്നും പേരറിയത്തില്ലെങ്കിൽ ഇത് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുറ്റത്തെ വിശേഷങ്ങൾ. ലീവ് എടുക്കുന്ന പല ദിവസവും ഇങ്ങനെ കേട്ടോ, പ്രകൃതിയുടെ ഭംഗിയും നമ്മുടെ ചെടികളും ചെടികളിലുള്ള പൂക്കളും ഒക്കെ ആസ്വദിച്ച് കുറേ സമയം അങ്ങനെ അങ്ങ് പോകും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ ഒരു നല്ല ഗാർഡൻ സെറ്റാക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എങ്കിൽ പോലും ചെറിയൊരു ഗാർഡനിൽ ഞാൻ ഭയങ്കര സംതൃപ്തിയാണ് കേട്ടോ.
ഭയങ്കര സന്തോഷമാണ് എനിക്ക് ഈ ചെടിയും പൂക്കളൊക്കെ കാണുമ്പോൾ. പ്രത്യേകിച്ച് ലീവൊക്കെ എടുത്ത് വീട്ടിലിരിക്കുമ്പോൾ ഈ എല്ലാ ടൈമിലും ഈ ഒരു ചെടികൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അതുപോലെ നമ്മുടെ പുളിഞ്ചി മരമൊക്കെ നിറയെ കാ പിടിച്ച് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നിറയെ പൂക്കളും ഉണ്ട് കേട്ടോ. ഇനി കാ പിടിക്കാനും ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീട്ടിലൊക്കെ വരുമ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളധികം എടുക്കാറില്ല, എന്നാലും നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ എടുക്കാറുണ്ട്. എന്നാലും അധികം നമ്മൾ എടുക്കാറില്ല കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിലധികമാണ്. അപ്പം പുറത്തുനിന്നൊക്കെ വരുന്നവർ വീട്ടിൽ പുളിഞ്ചിക്കായൊക്കെ ഇല്ലാത്തവർ കൊണ്ടുപോയി അച്ചാറൊക്കെ ഇടാൻ ഉപ്പിലിട്ട് പച്ചയ്ക്ക് കഴിക്കാൻ തന്നെ കൊണ്ടുപോകാറുണ്ടത്. അതുപോലെ ഞാൻ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്ന എൻ്റെ ഫയർ ബുഷിൻ്റെ മരത്തിൽ ഒരു കാക്ക വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് എന്നെ കണ്ടതുകൊണ്ട് തന്നെ അത് തീറ്റയൊന്നും എടുക്കാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അതിനൊരു പേടിയുള്ളത് കൊണ്ട് അത് എടുക്കാതെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നോക്കിയിരുന്നിട്ടങ്ങ് പറന്നു പോവുക ചെയ്തത് കേട്ടോ. ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അനങ്ങാതെയാണ് ഇരുന്ന്. എന്നിരുന്നാൽ പോലും അത് എന്താ ഞാനവിടെ ഇരിക്കുന്നത് കൊണ്ട് എൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് ആഹാരം കഴിക്കാതെ അങ്ങ് പറന്നു പോവുക കേട്ടോ ഉണ്ടായത്. പിന്നെ ഞാൻ എൻ്റെ അടുക്കള ജോലിയിലോട്ടൊക്കെ അങ്ങ് പോയി കേട്ടോ. എന്നിട്ട് അവധി ദിവസമായതുകൊണ്ട് ഇച്ചിരി വിപുലമായിട്ട് കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം തന്നെ അവിയലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചു, കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ വെന്ത് ചോറാവാറായി കേട്ടോ. അതിനുശേഷം നമ്മളൊരു എരിശ്ശേരി കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ചെറുപയറും മത്തങ്ങയും വെള്ളരിക്കയൊക്കെ ഇട്ടിട്ടൊരു ചെറുപയർ കറി, ഒഴിച്ച് കറി, ഒരു എരിശ്ശേരി പോലൊരു കറിയൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ എന്ത് സ്പെഷ്യൽ വാങ്ങണമെന്ന് വെച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളത് എല്ലാവരും കൂടെ കൂടിയിട്ട് മട്ടൺ വാങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. മട്ടനൊന്നും നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങാറുള്ളൂ, സ്ഥിരമൊന്നും വാങ്ങാറില്ല. നമ്മളിവിടെ കൂടുതലും ചിക്കനും ബീഫും ഒക്കെ ആയിട്ട് വാങ്ങിക്കുന്നത്. അങ്ങനെ നമ്മൾ മട്ടനൊക്കെ വാങ്ങിച്ച് നല്ല സ്പൈസി ആയിട്ട് കറിയൊക്കെ ഉണ്ടാക്കി. മട്ടൺ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണല്ലോ. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു ലീവ് ദിവസം ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് രാവിലെ മുതൽ എൻജോയ് ചെയ്ത് നല്ലതായിട്ട് ആഹാരമൊക്കെ വെച്ച് കഴിച്ചു. വീട്ടിൽ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരുന്നു കേട്ടോ. ഇങ്ങനെയാണ് എൻ്റെ ഒരു ലീവിൻ്റെ ദിവസം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ കോവയ്ക്ക എന്ന് പറയുന്നൊരു സാധനം എല്ലാവരുടെ ഫേവറേറ്റാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് കോവയ്ക്ക ഉണ്ട്, നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കോവയ്ക്കൊക്കെ എടുത്ത് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് കാണുകയുണ്ടായി. അതുപോലെ എനിക്ക് യൂട്യൂബിലിടാൻ വീഡിയോ എഡിറ്റ് ചെയ്യുകയുണ്ടായി. അതുപോലെ സിനിമ കാണുകയും കുട്ടികളോടൊപ്പം ഇരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ സന്തോഷമായൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.